Hi friends, welcome to my YouTube channel. Video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആസ്ട്രോളജിപരമായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല കമൻസുകളും അഭിപ്രായങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇൻഡിവിജ്വലായിട്ട് ജ്യോതിഷപരമായിട്ടുള്ള സമയം ഇപ്പം എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പറുണ്ട്. വാട്സാപ്പിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും കൃത്യമായിട്ട് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള പ്രഡിക്ഷൻസ് അയച്ചു കൊടുക്കുന്നതാണ്. സോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് Nilambur Election നടക്കുകയാണ്. ഇലക്ഷൻ റിസൾട്ട് ആര് ജയിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. കുറച്ച് എനിക്കറിയാം, കുറച്ച് ലാഗായി ഞാൻ വീഡിയോസ് ചെയ്യാറില്ലായിരുന്നു യൂട്യൂബിൽ, കുറച്ച് തിരക്കായിരുന്നു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. സോ എനിവേ, ഇനി അങ്ങോട്ട് കുറച്ച് യൂട്യൂബിലോട്ട് തിരികെ വരാം എന്നുള്ള നിലയിൽ ആദ്യത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സോ എലക്ഷൻ റിസൾട്ട് എങ്ങനെ പ്രതിഫലിക്കും ഓരോരുത്തരുടെ date of birth in Google സെർച്ചിൽ ലഭിച്ചത് വെച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ ഇവരുടെ സമയം അനുകൂലമാണോ, ആരായിരിക്കും ജയിക്കാൻ സാധ്യത? കാരണം നല്ല രീതിയിലുള്ള മത്സരമാണ് കാഴ്ചവെക്കുന്നത് പല നേതാക്കളുമായിട്ട്. സോ ഇതിൽ ആര് ജയിക്കും എന്നുള്ളതാണ്. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ രാഷ്ട്രീയമില്ല. ആര് ജയിച്ചാലും തോറ്റാലും ഒക്കെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ജയിക്കുന്ന ആൾക്കാർ പ്രവർത്തിക്കട്ടെ, ജനങ്ങൾക്ക് നന്മ എപ്പോഴും ഉണ്ടാവട്ടെ എന്നുള്ള ഒറ്റ ആഗ്രഹം. അതിനപ്പുറത്തേക്ക് പൊളിറ്റിക്സ് ഇല്ല ഇതിൽ. ആസ് പെർ ആസ്ട്രോളജി പ്രൊഡിക്ഷൻസിൽ ആര് വിജയിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. കാരണം നമ്മൾ പഠിച്ച ഒരു കാര്യം അത് നമ്മളൊന്ന് പ്രഡിക്റ്റ് ചെയ്യുക, ആ പ്രഡിക്ഷൻ തെറ്റായി പോയി കഴിഞ്ഞാൽ ആ പരിപാടി സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു കാര്യത്തിനെ കുറിച്ചിട്ട് പഠിച്ച അറിവ് വെച്ചിട്ട് ഒരു പ്രഡിക്ഷൻ നടത്തുക. ആ പ്രഡിക്ഷൻ ശരിയാവുകയാണെങ്കിൽ നമ്മൾ പഠിച്ച ശാസ്ത്രവും നമ്മൾ പോകുന്ന മേഖലയും ശരിയാണെന്നുള്ളൊരു ഉറപ്പ് സ്വയം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ പ്രഡിക്ഷൻസ്. സോ ഈ പ്രഡിക്ഷൻസ് കറക്റ്റ് ആണെങ്കിൽ തുടർന്നും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ഈ പ്രഡിക്ഷൻസ് തെറ്റാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും തെറ്റാണല്ലോ. തെറ്റുവാണെങ്കിൽ പിന്നെ നമ്മൾ നിന്നിട്ട് നമ്മൾ പിന്നെ പ്രഡിക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ പല രാഷ്ട്രീയ നിരീക്ഷകരായാലും അവർ പറയും മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറയും. ഇപ്പോൾ ജ്യോതിഷിയെ കണ്ടാലും പറയും മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറയുന്നവരാണ് അധികവും. എന്നാൽ തറപ്പിച്ച് ഇന്നതുപോലെ നടക്കും എന്ന് പറഞ്ഞു പോകണം, എങ്കിലേ ഈ ഒരു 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 മേഖലയ്ക്ക് ഒരു നിലനിൽപ്പുള്ളൂ. അല്ലാതെ വെറുതെ സംഭവിക്കാം സംഭവിക്കാതിരിക്കാം, സമയം മോശമാണ്, ചിലപ്പം രക്ഷപ്പെടും, ഇന്ന പ്രതിവിധി ചെയ്താൽ മതി, അങ്ങനെയൊന്നുമില്ല കേട്ടോ. സോ എനിവേ, എൻ്റെ പ്രൊഡിക്ഷനിലോട്ട് ഞാൻ വരികയാണ്. ഇതിൽ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്നുള്ള രീതിയിലൊന്നും അല്ല പ്രൊഡിക്ഷൻസ്. കൃത്യമായിട്ടും പറയും ഇന്നാൾ വിജയിക്കാനുള്ള 100% സാധ്യതയുണ്ട് എന്ന്. സോ എൻ്റെ റിസൾട്ടിന് വേണ്ടി നിങ്ങളെപ്പോലെ ഞാനും വെയിറ്റിംഗ് ആണ്. ഭഗവാന്റെ എല്ലാ അനുഗ്രഹത്തോടു കൂടി ഞാൻ ആരംഭിക്കാൻ പോവുകയാണ്. വിഷ്ണുമായ സ്വാമിയാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. ഈശ്വരനെയാണ് ഭജിക്കുന്നതും ആരാധിക്കുന്നതും. അതുപോലെ അത്യാവശ്യം ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചെറിയ ഒരു വലിയ ഒരു ആഴക്കടലാണല്ലോ, ഒരു ചെറിയൊരു അറിവ് ഉണ്ട്. ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, സോ നമുക്ക് പോകുന്നത് ഫസ്റ്റ് സ്വരാജിലേക്കാണ്. 27 മെയ് 1979 ജനനം. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയല്ല.
വളരെ മോശം സമയത്ത് കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 2020-ന് ശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, ഒരു ഗ്രാഫിൻ്റെ ലെവൽ താഴോട്ടാണ്. Because അനുകൂലമായിട്ടുള്ള ഗ്രഹസാന്നിധ്യം ഇല്ല പുള്ളിക്കാരന്. എടുക്കുന്ന തീരുമാനങ്ങളിലൊക്കെ ഫോൾട്ട് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. സോ അത്തരത്തിൽ ഒരുപക്ഷെ ജ്യോതിഷപരമായി ചിന്തിക്കുകയാണെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് താരതമ്യേന കുറവായിരിക്കും. സോ ഈ എലക്ഷനിൽ ആര് വിൻ ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സ്വരാജിനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഒരു കാര്യം പറയാം, സ്വരാജ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പുള്ളിക്കാരൻ്റെ ശനിദശയിലെ ഏറ്റവും നല്ലൊരു സമയത്തൂടെയാണ്. അത്യാവശ്യം ഈ ദശാ പീരീഡിലെ ഭേദപ്പെട്ട ഒരു സമയത്തൂടെയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു പ്രഡിക്ഷനിൽ എത്താൻ പറ്റും, മുന്നത്തെ അപേക്ഷിച്ച് പുള്ളിക്കാരന് ഭേദപ്പെട്ട ഒരു വോട്ടിംഗ് ശതമാനം കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന്. 100% കഴിഞ്ഞ വോട്ടിംഗ് ശതമാനത്തിനേക്കാളും നല്ലൊരു രീതിയിലുള്ള ഒരു അപ്ഗ്രഡേഷൻ ഈ ഒരു എലക്ഷൻ റിസൾട്ടിലെ സ്വരാജിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് പറയാനായിട്ട് പറ്റും. അടുത്ത നമ്മൾ പോകുന്നത് PV അൻവറിലേക്കാണ്. PV അൻവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ PV Anwar ഈ ഒരു എലക്ഷൻ സമയത്ത് എടുത്ത ഡിസിഷൻസ് ഒക്കെ നമുക്കറിയാം. ഈ ഒരു എലക്ഷൻ ഉണ്ടാവാൻ ഉള്ള സാധ്യതയും ആരാണെന്ന് നമുക്കറിയാം. പുള്ളിക്കാരൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 26 മെയ് 1967 as per Google പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരനിപ്പോൾ ഒരു രാഹു ദശ സമയത്തൂടെ കടന്നു പോവുകയാണ്. പുള്ളിക്കാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ദശയുടെ ആദ്യമൊക്കെ ഒരുപാട് അനുഗ്രഹം കൊടുക്കും രാഹു, ധനികനാക്കും ഒരാളെ പല രീതിയിലും. പുള്ളിക്കാരൻ നല്ല സ്വാഭാവികമായിട്ടും ബിസിനസ് ചെയ്യാനുള്ള റൈറ്റ് എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, തെറ്റൊന്നുമല്ല. സമ്പാദിക്കുക എന്ന് പറഞ്ഞ ഒരു തെറ്റായിട്ടുള്ളൊരു പ്രവണതയല്ല അത്. അതൊരു ഒരാളെ മഹത്വമല്ല. ദരിദ്രനായിരിക്കുക ഒരാളെ മഹത്വമായിട്ട് പലരും കൽപ്പിക്കും പോലെ ഞാൻ ഒരിക്കലും കൽപ്പിക്കില്ല. സമ്പാദിക്കുക, സാമ്പത്തികം ഉണ്ടാക്കുക, ജനസേവനം ചെയ്യുക. ബിസിനസ് ചെയ്ത് സമ്പാദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സോ രാഹു ദശയാണ്. രാഹുവിൽ കൂടെ നമുക്ക് വേഗത്തിൽ പണക്കാരനായിട്ടുള്ള ഒരു ടൈം പീരീഡ്. പക്ഷേ രാഹുവിൻ്റെ അവസാന സ്റ്റേജുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രാഹു തന്നതിനെയൊക്കെ തിരിച്ചെടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 2030 വരെ ഇനി ഒരു ഇലക്ഷനോ ഒരു പ്രശ്നങ്ങൾക്കോ ഇറങ്ങാതെ ഒന്ന് സ്വസ്ഥമായിട്ട് മാറി നിൽക്കുക എന്നുള്ളതായിരുന്നു പുള്ളിക്കാരന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഘടന. പുള്ളിക്കാരൻ അത് ഭേദിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ട്രബിളിലോട്ട് പുള്ളിക്കാരൻ പോയത് എന്നാണ് എനിക്ക് തോന്നാനായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ പുള്ളിക്കാരൻ ആ സമയം ഇനി എപ്പോൾ ശരിയാവുമെന്ന് ചോദിച്ചാൽ എങ്ങനെയായാലും പുള്ളിക്കാരനെ ഒരു 2030 കഴിയാതെ ആ സമയം ശരിയാവാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. മീൻസ് 2030 കഴിയണം. അത് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരനെ എങ്ങനെയായിരിക്കും ലൈഫ് എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റും, എനിക്ക് യാതൊരു സംശയമില്ല. ഇനി പുള്ളിക്കാരൻ ഇപ്പം ബിഗ് സീറോയിൽ വീണ് കഴിഞ്ഞാലും നിങ്ങളത് നോക്കിക്കോ, ഈ ഇലക്ഷന് ഒരു പക്ഷേ പരാജയപ്പെട്ടാൽ പോലും തിരിച്ചു വരാൻ പറ്റും ഉറപ്പാണ്. ആഫ്റ്റർ 2030-നൊക്കെ ശേഷം ഒരു തിരിച്ചു വരവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ ഇലക്ഷൻ തന്നെ ആവണമെന്നില്ല. സാമ്പത്തികപരമായിട്ട് പുള്ളിക്കാരനെ ഇപ്പോൾ നഷ്ടപ്പെട്ടു പോണത് തിരിച്ചു പിടിക്കാൻ ഒരു അവസരം ജീവിതത്തിൽ ലഭിക്കും. പക്ഷേ ഇപ്പോൾ ഉണ്ടാവുന്നത് ഒരു നല്ല നഷ്ടമാണ്. ഒഴിഞ്ഞു മാറി നിൽക്കുക, ഉള്ളതിനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളൊരു സമയമാണ്. അതായത് നമുക്കുള്ള സാമ്പത്തികവും ഉള്ള സൽപ്പേരും ഉള്ള പൊസിഷനും ഒക്കെ നിലനിർത്തി കൊണ്ടുപോകേണ്ട ഒരു സമയമാണ്. ചാടിക്കേറി എല്ലാം ഇട്ടെറിഞ്ഞ് പുതിയൊരു മേഖലയിലോട്ട് ഓടിപ്പോകാൻ പറ്റിയൊരു സമയമേ ആയിരുന്നില്ല. സോ ഇനി ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം പുള്ളിക്കാരന് ജയസാധ്യത താരതമ്യേന വളരെ കുറവാണ്. അടുത്ത നമുക്ക് വി ഡി സതീശനിലോട്ട് വരാം. 31. വി ഡി സതീശനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരനെ ഇപ്പോൾ 2016 തൊട്ട് 2035 വരെ അത്ര നല്ല സമയമല്ല. സ്വാഭാവികമായിട്ടും ഒരു ശനിദശയിൽ കൂടെ കടന്നു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ട്രബിളൊക്കെ വി ഡി സതീശനുമുണ്ട്. സോ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരൻ ആ ഒരു ടൈം പീരീഡിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും നിൽക്കുന്ന ഗ്രഹങ്ങളൊക്കെ നെഗറ്റീവാണ്. അതായത് ചുറ്റും കൂടി നിന്ന് പുള്ളിക്കാരനെ ഉപദേശം കൊടുക്കുന്ന ആൾക്കാരെല്ലാം പുള്ളിക്കാരനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തോണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം തന്നെ അറിയാം, ഒരു പക്ഷേ അത് അവിടെ PV Anwar ഒരു രാഷ്ട്രീയമാണ്, നമുക്കതിൽ പൊളിറ്റിക്സിലോട്ടില്ല. എന്നിരുന്നാൽ പോലും പുള്ളിക്കാരൻ ഇപ്പോൾ എടുത്ത ഡിസിഷൻ വഴി ഒരു അപ്ഗ്രഡേഷൻ അല്ലെങ്കിൽ ഒരു ഉണർവ് ഒരിക്കലും ആ പ്രസ്ഥാനത്തിനുണ്ടാവാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. കാരണം ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് എടുത്ത തീരുമാനം എല്ലാവരെയും കൂട്ടി നിർത്തുക. ഒരു ടീം വർക്ക് എന്ന് പറഞ്ഞാൽ ടീമിനെ നമുക്ക് ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ എല്ലാ ടീം മെമ്പേഴ്സിനെയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു എബിലിറ്റിയാണ്. സോ ആ എബിലിറ്റി വേണം നമുക്ക്. ഡിസിഷൻ എടുക്കുമ്പോഴായാലും ഒറ്റയ്ക്ക് കയറി ചാടിക്കയറി ഒരു ഡിസിഷൻ എടുത്ത് എത്രത്തോളം പേരെ പിണക്കുക എന്നുള്ളതല്ല, പൊളിറ്റിക്സിൽ എത്രത്തോളം പേരെ കൂട്ടി നിർത്താൻ പറ്റും എന്നുള്ളതാണ്. അത് ഒരു വലിയ ടാസ്ക്കാണ്. സോ അത്തരത്തിലൊരു സമയത്ത് എടുക്കുന്ന നിലപാടുകളൊക്കെ വളരെ സ്ട്രോങ് ആയിരിക്കണം. പക്ഷേ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ല ഡിസിഷൻസ് എടുക്കാൻ പാടുപെടുന്നൊരു സമയമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കൂടെ നിൽക്കുന്നവരും പ്രചോദിപ്പിച്ച് വിടുന്നതും ഒക്കെ നെഗറ്റീവായിട്ടുള്ള ടീംസ് ആയിരിക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. എടുക്കുന്ന ഡിസിഷൻസ് പാളിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ പോലും ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് 3 ഏപ്രിൽ 1966 ജനനം. പുള്ളിക്കാരനിപ്പോൾ വളരെ വളരെ നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇലക്ഷനെ പുള്ളിക്കാരൻ 100% വിജയിക്കും എന്ന് ഞാൻ പഠിച്ച ഒരു പ്രഡിക്ഷൻസ് വെച്ചിട്ട് ഞാൻ ഇവിടെ പറയുന്നു. ഞാൻ വിശ്വസിക്കുന്ന ഭഗവാനും അതുപോലെ ഞാൻ പഠിച്ച ഒരു പ്രഡിക്ഷൻസും വെച്ച് എനിക്ക് പറയാൻ പറ്റും, ആര്യാടൻ ഷൗക്കത്ത് ഈ ഒരു ഇലക്ഷന് വിജയിക്കും. പുള്ളിക്കാരൻ നല്ലൊരു ദശാസമയത്തൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മാത്രമല്ല, എല്ലാവിധ ഐശ്വര്യങ്ങളും പുള്ളിക്കാരനുണ്ട്. ദൈവിക അനുഗ്രഹം പുള്ളിക്കാരനുള്ളിടത്തോളം തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഈ ഇലക്ഷന് വിജയിക്കും. പക്ഷേ വി ഡി സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസിനെ നയിക്കുന്ന ഒരു ലീഡറിന് കീഴിൽ വരുമ്പോൾ അതിലൊരു നെഗറ്റീവ് റിഫ്ലക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഒരു വിജയ ശതമാനം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം കോൺഗ്രസ് സ്വാഭാവികമായിട്ട് ആ പാർട്ടിക്ക് ഇപ്പോൾ ഈ ഒരു വിജയ ശതമാനം അല്ല വേണ്ടത്, ഒരു ഹൈ ലെവൽ വിജയ ശതമാനം, അതായത് ഒരു വൻപിച്ച വിജയം വേണം. പ്രത്യേകിച്ച് അടുത്ത ഇലക്ഷൻ വരാനിരിക്കെ ഒരു വലിയ വിജയ സാധ്യതയും ഒരു വലിയ ആവേശവും അണികൾക്കിടയിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ബൈ ഇലക്ഷൻ. പക്ഷേ വി ഡി സതീശൻ അതിനെടുത്ത തീരുമാന പിശകുകൾ പലതും ഉണ്ടായിട്ടുണ്ട് എന്നുകൊണ്ട് അതിലൊരു വലിയ ബൃഹത്തായ ഒരു വലിയ വിജയസാധ്യത എന്ന് പറയുന്നതില്ല. എന്നിരുന്നാൽ പോലും ഈ ഇലക്ഷനിൽ ആര്യാടൻ ഷൗക്കത്ത് തന്നെ വിജയിക്കും. കാരണം പുള്ളിക്കാരൻ അത്യാവശ്യം ഭേദപ്പെട്ട സമയമാണ്. പക്ഷെ നമ്മളിനി വി ഡി സതീശനിലോട്ട് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വി ഡി സതീശൻ വളരെയധികം കെയർഫുൾ ആയിരിക്കുക, എടുക്കുന്ന ഡിസിഷൻസിൽ എല്ലാവരെയും കൂടെ നിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം അടുത്തൊരു വലിയ ഇലക്ഷനെ നയിക്കാൻ പോകുന്ന ഒരു നേതാവാണ്. നേതാവിന് സമയം വളരെ അത്രയും നല്ലതല്ല. ഒരുപക്ഷെ അടുത്ത ഇലക്ഷന് മുന്നേ തന്നെ എന്തെങ്കിലുമൊക്കെ ക്ലാഷുകൾ പാർട്ടിയിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ പോലും വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് പുള്ളിക്കാരൻ എന്ത് ഡിസിഷൻ എടുത്താലും വളരെയധികം ശ്രദ്ധിച്ചെടുക്കുക എന്നുള്ളതാണ് ആസ്ട്രോളജിക്കൽ പ്രഡിക്ഷൻസ്. ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു പ്രഡിക്ഷൻസ് ഒന്നും അല്ല, ഞാൻ പറഞ്ഞല്ലോ. ഇത് നമ്മൾ പഠിച്ച ഒരു ആസ്ട്രോളജി, അത് ശരിയാണോ എന്ന് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നു. നമ്മളൊരു റിസ്ക് എടുക്കുക എന്നുള്ളതൊന്നുമല്ല. കാരണം നമുക്ക് ഈ ജ്യോതിഷം എന്നുള്ളത് ഒരു വരുമാനമായി മാറ്റേണ്ട, ഒരു ബിസിനസ്സായി മാറ്റേണ്ട ഒരു കാര്യമല്ല എന്ന് ചിന്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പം തന്നെ എന്റെ ചാനലിൽ അത്യാവശ്യം വല്ലപ്പോഴും വീഡിയോ ചെയ്യുന്നതിട്ട് പോലും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് ഞാൻ കൊടുത്ത പ്രഡിക്ഷൻസ് അത്രയും ആക്യുറേറ്റ് ആയിരുന്നു എന്ന് പലർക്കും തോന്നിയത് കൊണ്ട് തന്നെയാണ്. സോ ഇതൊരു വലിയ വരുമാന സ്രോതസ്സൊന്നുമില്ല. ഇത് നമ്മളൊരു പഠിച്ച ഒരു മേഖല, ആ മേഖലയുമായി ബന്ധപ്പെട്ട് അതിന്റെ ആക്യുറസി ലെവൽ എത്രയാണ്, പഠിച്ച അറിവ് കറക്റ്റാണോ എന്ന് നമുക്ക് കൂടെ ചെക്ക് ചെയ്യാൻ പറ്റിയ ഒരു അവസരം എന്നുള്ള നിലയിൽ മാത്രമാണ് ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. ഇതിനെ വളരെ സീരിയസ് ആയിട്ടൊന്നും ആരും എടുക്കണ്ട. പക്ഷേ ഇതാണ് പൊതുവേ ഉള്ള ഒരു ആസ്ട്രോളജിക്കൽ പ്രഡിക്ഷൻസ്. ഇവരിൽ ആര് ജയിച്ചാലും വളരെ നന്നാവട്ടെ, എന്റെ നാട് വളരെ സന്തോഷമായിട്ടിരിക്കട്ടെ, എന്റെ ജനങ്ങൾ വളരെയധികം സന്തോഷിക്കട്ടെ, ജനങ്ങൾക്ക് വേണ്ട ജനകീയ പ്രവർത്തനങ്ങളിൽ ഇവരെല്ലാവരും ഇപ്പോഴും ഇപ്പോൾ ഇതാരായാലും ഞാൻ ഈ പറഞ്ഞ നേതാക്കന്മാരെല്ലാം ഒരു സുപ്രഭാതത്തിൽ ജയിച്ച് കയറി വന്നവരൊന്നുമല്ല. ഇവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒക്കെ ചെയ്തു കൊടുത്തിട്ട് മുൻപരയിലെത്തി. അപ്പോൾ ഇവരെല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രഡിക്ഷൻസ് വരെ ഇടേണ്ടി വരുന്നത്. ഇവരെല്ലാം ജനകീയ പ്രവർത്തനങ്ങളിൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നേതാക്കന്മാർ തന്നെയാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഒരു സുപ്രഭാതത്തിലൊന്നും ഒരു നേതാവാൻ പറ്റത്തില്ല. അതിന് ഒരുപാട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, നന്മകൾ ചെയ്യണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതെല്ലാം ഒരു സൈഡിലുണ്ട്, ഇവരൊക്കെ മിടുക്കന്മാരാണ്. പക്ഷേ ഈ ആസ്ട്രോളജിക്കൽ പ്രഡിക്ഷൻ വെച്ച് ഇതിപ്പം ഒരു കോമ്പറ്റീഷൻ ആകുമ്പോൾ, അല്ലെങ്കിൽ മീൻസ് ഒരു ഇലക്ഷൻ ആകുമ്പോൾ ഒരാൾ ജയിക്കും ഒരാൾ തോക്കും, സ്വാഭാവികം. ഇതിലാര് അതിന് ഒരുപാട് ഫാക്ടേഴ്സും ഉണ്ട്. എന്നിരുന്നാൽ പോലും ആസ്ട്രോളജി പരമായിട്ട് ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാനുള്ള സാധ്യതയാണ് ഞാനിതിൽ കാണുന്നത്. സോ എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thanks for watching.